കോട്ടോപ്പാടത്തെ കോൺഗ്രസിന് ലീഗിനെ പേടിയെന്ന് സിപിഎം നേതാവ് പി.കെ ശശി. സിപിഎമ്മിൽ ചേർന്ന പഞ്ചായത്ത് സ്വതന്ത്ര അംഗം അബൂബക്കറിനെ പി.കെ ശശി ഹാരമണിയിച്ച് സ്വീകരിച്ചു. സിപിഎമ്മിലേക്കുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ വരവ് ഇനിയുമുണ്ടാകുമെന്ന് പി.കെ ശശി പറഞ്ഞു.
മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ എന്താണ് പൗരത്വ ഭേദഗതി നിയമത്തോട് നിങ്ങൾ എടുക്കുന്ന സമീപനം എന്താണ്, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ളയാളാണ്. ആ നേതാവ് ഒരു ചിരിയാണ് ചിരിച്ചത് എന്ന് പറഞ്ഞ അർത്ഥം രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തമാശയായി കാണുന്ന ഒരു പാർട്ടിയുടെ തകർച്ചയാണ് കോൺഗ്രസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനും വിശ്വാസമർപ്പിക്കാനാവില്ല. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് മാറുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്നും മാറിയിട്ടുണ്ട്. ഇന്നും തിരുവനന്തപുരത്ത് ആള് രാജിവെച്ച് പോയിട്ടുണ്ട്. എല്ലാ ദിവസവും കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് കൂടുവിട്ട് കൂടുമാറുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണുകയാണ്. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് അബൂബക്കർ ഈ യുഡിഎഫുമായും കോൺഗ്രസുമായുമുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്നാണ് ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ പാത, അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ഈ പാത വ്യാപകമായി ആളുകൾ സ്വീകരിക്കും. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ കോൺഗ്രസ് പ്രസ്ഥാനത്തോടും കോൺഗ്രസിന്റെ പഴയകാല മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരും അബൂബക്കറിന്റെ പാത സ്വീകരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ വളരെ ആവേശത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുടുംബത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കോട്ടോപ്പാടം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് അബൂബക്കറിനെ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി.കെ ശശി ഹാരമണിയിച്ച് സ്വീകരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പക്ഷം തിരഞ്ഞെടുത്ത, പക്ഷം തിരഞ്ഞെടുത്ത, പക്ഷം തിരഞ്ഞെടുത്ത സഖാവേ അബൂബക്കറെ, സഖാവേ അബൂബക്കറെ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ കയ്യേറ്റം ചെയ്യുകയാണുണ്ടായത്. കോട്ടോപ്പാടത്തെ കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ അടുക്കളപ്പുറത്തെ പണിക്കാരായ സ്ഥിതിയാണ്. പ്രവർത്തകർക്ക് സംരക്ഷണം നൽകുന്ന പാർട്ടിയാണ് സിപിഎം എന്നും മതേതര വികസന ചിന്തയാണ് താൻ സിപിഎമ്മിൽ ചേരാൻ കാരണമെന്നും അബൂബക്കർ പറഞ്ഞു.
ഏറ്റവും നല്ല ഒരു തീരുമാനം സിപിഎമ്മിനോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ഞാൻ ഈ പാത സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ അല്ലെങ്കിൽ എൻ്റെ നാടിനെ, എൻ്റെ വാർഡിനെ വികസനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആര് സപ്പോർട്ട് ചെയ്താലും അവരുടെ പക്ഷത്തേക്ക് ചേരുമെന്നുള്ളത്. അത് തന്നെയാണ് നിലപാട്. നാടിൻ്റെ വികസനവും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ നിലനിൽപ്പും മതേതരത്വ കാഴ്ചപ്പാടും ആരോടൊപ്പമുണ്ടോ അവരോടൊപ്പം ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ സിപിഎമ്മിലേക്ക് വരാൻ തീരുമാനിച്ചത്. ഞാൻ ഒരു മുൻ എസ്എഫ്ഐ പ്രവർത്തകനാണ്. അതിലൂടെ തന്നെയാണ് രാഷ്ട്രീയം പഠിച്ചു തുടങ്ങിയതും രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതും.
താങ്കളുടെ കൂടെ മറ്റു പ്രവർത്തകർ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
എൻ്റെ കൂടെ എൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രവർത്തിച്ചിരുന്നവരും ഇപ്പോൾ കോൺഗ്രസ്സിലെ ഉള്ള ആളുകളും ഒട്ടനവധി പേര് വരാനുണ്ട്. അവരെ അടുത്ത ഒരു പരിപാടിയിൽ അവർ ഇതിൽ വന്നു ചേരുന്ന.
CPM local secretary K K Ramachandran, K N Susheela, P Manomohanan, M Azeez, T Suresh Kumar, C Ramankutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.